Chavakkadonline വേദിയിൽ ഇപ്പോൾ ഉള്ള നമ്മുടെ കൂടെ ഉള്ളത് saint Antony's H S S പഴുവിൽ ഉള്ള പത്ത് ഹയർ ഹൈസ്കൂൾ വിഭാഗത്തിൽ ലളിതഗാനത്തിലും സംസ്കൃത ഗാനത്തിലും ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്.
സംസ്കൃത ഗാനാലാപ
സംസ്ഥാന തലത്തിലേക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? സെലക്ഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേരെന്താ?
കൃഷ്ണദേവ്.
കൃഷ്ണദേവ്. ആരാ പഠിപ്പിക്കുന്ന പാട്ട്?
ഏ, ലളിതഗാനം ഏ, തുമ്പൂർ സുബ്രഹ്മണ്യൻ എന്റെ മാഷാണ്.
ആ മാഷാണ്. ആ
പിന്നെ സംസ്കൃത ഗാനാലാപനം മാഷ് കമ്പോസ് ചെയ്താണ്.
ആ ആ മാഷാണ് അത് കമ്പോസ് ചെയ്തിട്ടുള്ളത് അല്ലേ?
പിന്നെ
ഓ ഓ ഓ
പിന്നെ സ്കൂളിലത്തെ സീന ടീച്ചർ സംസ്കൃതം എടുക്കണ്.
ആ സീനത്ത് ടീച്ചറാണ്.
നല്ല സീന നല്ല സപ്പോർട്ടാ.
സീന സീനയാണോ? സീന ടീച്ചറാണ് എടുക്കുന്നത്. നല്ല സപ്പോർട്ടാണല്ലേ, വെരി ഗുഡ്. അപ്പോൾ ടീച്ചറുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ വിജയം ഉണ്ടായിട്ടുള്ളത്.
മാഷിൻ്റെ ആ
മാഷിൻ്റെയും ടീച്ചറുടെയും സപ്പോർട്ട്. വീട്ടിലെങ്ങനെ അച്ഛനമ്മയൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും.
അച്ഛനെ നല്ല സപ്പോ
ആരെങ്കിലും പാടുമോ വീട്ടിൽ?
ആ കുറച്ച്.
ആ പാടും. അപ്പോൾ ആ ലളിതഗാനത്തിൻ്റെ ഒരു രണ്ടുപേര് നമ്മളെ chavakkadonline പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് കേൾപ്പിക്കുക.
ഉത്തരാ സ്വയംവരം കഥകളിയരങ്ങിലെ ഉത്തരയാകുമെൻ തോഴി, നിൻമിഴിയിണയിലെ നീലാംബരത്തിലെ നിർമ്മല ഭാവത്തിൽ മുഴുകി ഞാൻ ഉത്തരാ കഥകളി സ്വയംവരമരങ്ങിലെ ഉത്തരയാകുമെൻ തോഴി.
സംസ്കൃതത്തിൽ എന്ത് എന്താണ് സംസ്കൃതം പിന്നെന്താണ് അതിലെ ഹമ്മിങ്ങോ എന്താ ഉള്ളത് വെച്ചാൽ ഒന്ന് അവതരിപ്പിക്കൂ.
ഹേ വർഷേ തവ സ്നിഗ്ധമധുരപദ നിസ്വനം.
ഏത് അധ്യാപകനാണ് ഇത്? കമ്പ ആ തുമ്പൂർ സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെയാണ് ഇത് കമ്പോസ് ചെയ്തിട്ടുള്ളത്.
തുമ്പൂർ സുബ്രഹ്മണ്യൻ.
സ്കൂളിലെ അധ്യാപകനാണോ?
ഏ പാട്ട് മനോജ് എന്ന് പറഞ്ഞ സാറ് ലിറിക്സ്.
അല്ല, നിങ്ങളുടെ സംഗീത അധ്യാപകനാണ്. മൂപ്പരാണ് സംസ്കൃതം ഈ ഗാനം. ആ ആ സ്കൂളിലെ അധ്യാപകനാണോ മനോജ് സാറ്?
ഏ
അല്ല, അതൊക്കെ നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടി പുതുതായിട്ട് എഴുതിയ പാട്ടാണ്.
ആ
മനോജ് സാറ് ലിറിക്സ് എഴുതി, തുമ്പൂർ സുബ്രഹ്മണ്യൻ സാറ് ഇത് സംഗീതം സംവിധാനം ചെയ്തു.
സംഗീതം.
ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും. സ്റ്റേറ്റിൽ പോയിട്ട് ഇതേപോലെ തന്നെ എ ഗ്രേഡ് നേടുക കേട്ടോ. അവിടെ പിന്നെ ഫസ്റ്റ് സെക്കൻഡ് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എ ഗ്രേഡ് നേടി അടിച്ചു പൊളിച്ചു വരാം.
ആ
എല്ലാവിധ ആശംസകളും.
thank you.